വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി അടിയന്തര പരോളിന് ശ്രമിച്ച ഉത്ര കൊലക്കേസ് പ്രതി സൂരജ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റിലെ ക്രമക്കേട് ജയിൽ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതോടെയാണ് സൂരജിന്റെ കള്ളം പൊളിഞ്ഞത്. പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു.
ഉത്രയെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് സൂരജിനെ ജീവപര്യന്തം കഠിന തടവാണ് കോടതി വിധിച്ചത്. 2021 ഒക്ടോബർ 13-നാണ് കോടതി 17 വർഷം തടവും അതിനുശേഷം കഠിന തടവും വിധിച്ചത്. പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് സൂരജ്. പരോളിന് സൂരജ് അപേക്ഷ നൽകിയെങ്കിലും തള്ളിയിരുന്നു. ഇതിനിടെയാണ് അച്ഛന് ഗുരുതര രോഗമാണെന്നും പരോൾ വേണമെന്നും ആവശ്യപ്പെട്ട് സൂപ്രണ്ടിന് അപേക്ഷ ലഭിക്കുന്നത്. അടിയന്തര പരോൾ അപേക്ഷയ്ക്കൊപ്പം നൽകിയ ഡോക്ടർ സർട്ടിഫിക്കറ്റിൽ അച്ഛന് ഗുരുതര രോഗമാണെന്ന് രേഖപ്പെടുത്തിയിരുന്നു. സർട്ടിഫിക്കറ്റ് നൽകിയ ഡോക്ടറോട് തന്നെ ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടുതൽ കാര്യങ്ങൾ ശേഖരിച്ചു. സൂപ്രണ്ടിന് ലഭിച്ച സർട്ടിഫിക്കറ്റും അയച്ചു നൽകി. സർട്ടിഫിക്കറ്റ് നൽകിയത് താനാണെങ്കിലും അതിൽ ഗുരുതര അസുഖമുണ്ടെന്ന് രേഖപ്പെടുത്തിയിട്ടില്ലെന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. രേഖ വ്യാജമാണെന്ന് വ്യക്തമായതോടെ സൂരജിനെതിരെ സൂപ്രണ്ട് പൂജപ്പുര പോലീസിൽ പരാതി നൽകി. ഡോക്ടർ സർട്ടിഫിക്കറ്റ് വാങ്ങിയ ശേഷം അതിൽ ഗുരുതര രോഗമെന്ന് എഴുതി ചേർത്തെന്നാണ് കണ്ടെത്തൽ. പുറത്തുനിന്നുള്ള ആരോ ആണ് വ്യാജരേഖ ഉണ്ടാക്കിയതെന്നാണ് വിവരം. അമ്മയായിരുന്നു സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത്. സൂരജിനെയും അമ്മയെയും ചോദ്യം ചെയ്യും. ഒപ്പം സൂരജിനെ സഹായിച്ചവരെയും ഇനി കണ്ടെത്തണം. പോലീസ് അന്വേഷണത്തിലാണ് ഗൂഢാലോചന വ്യക്തമാകേണ്ടത്. പരോൾ സംഘടിപ്പിക്കാൻ വ്യാജരേഖ ഉണ്ടാക്കി നൽകുന്ന സംഘമാണ് ഇതിന് പിന്നിലെന്നും സംശയമുണ്ട്.
സൂരജിനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഒരു കൊലക്കേസിലെ പ്രതിയാണ് ട്ടാ. ഉത്രവധക്കേസെന്ന് കേട്ടിട്ടുണ്ടാ? സ്വന്തം ഭാര്യയെ പാമ്പിനെ വെച്ച് കൊല്ലാൻ ശ്രമിച്ച ആളാണ്. ഇയാളിപ്പോൾ ജയിൽ ശിക്ഷ അനുഭവിക്കണേണ്. പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് കേട്ടോ ഇയാളിപ്പോൾ ഉള്ളത്. 2021-ലാണ് ഈ ഒരു സംഭവം നടന്നത്. ഇയാൾ വിചാരിച്ചത് പാമ്പിനെ വെച്ച് കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പാമ്പിനായിരിക്കും ശിക്ഷ കിട്ടുന്നതെന്ന്. പക്ഷെ തെറ്റി മോനെ, ഇയാളകത്തോന്ന് ഇയാൾ വിചാരിച്ചിട്ടുണ്ടാവൂല. 2021 ഒക്ടോബർ 13-നാണ് 17 വർഷം തടവും അതിനുശേഷം അയാൾക്ക് കഠിന തടവും കൂടിയാണ് വിധിച്ചിട്ടിരിക്കുന്നത്. ഇപ്പോൾ കേൾക്കുന്ന വാർത്ത എന്ന് വെച്ചാൽ അയാൾ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കിയിട്ട് പുറത്ത് ചാടാനുള്ള ശ്രമമാണ് ചെയ്തത്. ഇയാൾ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയത് എന്തെന്നും പറഞ്ഞിട്ടാണെന്നറിയാമോ? സ്വന്തം അച്ഛന് സുഖമില്ല എന്നും പറഞ്ഞിട്ടാണ് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയത്. പുറത്ത് ഇയാൾക്ക് സഹായികളായിട്ട് ആൾക്കാരുണ്ടെന്നും പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത് അമ്മയാണെന്നും പറയുന്നുണ്ട്. അപ്പൊ അമ്മയെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ അറിവുകൾ കിട്ടുന്നതായിരിക്കും.
പറക്കോട് ഗ്രാമത്തിലെ ഒരു ഇടത്തരം കുടുംബത്തിലെ അന്തർമുഖനായ യുവാവിൽ നിന്ന് ലോകത്തെ നടുക്കുന്ന കൊടും കുറ്റവാളിയായുള്ള സൂരജിന്റെ മാറ്റം ആരെയും ഞെട്ടിക്കുന്നതായിരുന്നു.
അടൂർ പറക്കോട് ശ്രീസൂര്യ വീട്ടിൽ സുരേന്ദ്രന്റെയും രേണുകയുടെയും മൂത്ത മകനാണ് സൂരജ്. ബിരുദ വിദ്യാഭ്യാസമുള്ള സൂരജ് സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു. 2018 മാർച്ച് 25-നാണ് ഉത്രയെ വിവാഹം കഴിക്കുന്നത്. നാട്ടുകാർക്കും പരിചയക്കാർക്കും യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ലാതിരുന്ന സൂരജാണ് ഇന്ന് കേരളം നടുക്കത്തോടെ നോക്കിക്കാണുന്ന കൊടും കുറ്റവാളിയായി മാറിയത്.
സമീപകാലത്ത് കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്ത ക്രൈം സിനിമ ദൃശ്യമാണ്. ഈ സിനിമയിലെ പ്രധാന കഥാപാത്രം ജോർജ് കുട്ടി ഒരു കുറ്റം ചെയ്തത് ഒളിപ്പിക്കാൻ പഠിച്ചത് സിനിമകൾ കണ്ടാണ്. സമാനമായ കാര്യങ്ങളാണ് സൂരജിന്റെ കേസിലും. യൂട്യൂബ് വീഡിയോകളുടെ അടിമയായിരുന്നു സൂരജ്. മണിക്കൂറുകളോളം വീഡിയോ കാണാൻ മാറ്റിവെക്കും. പാമ്പുകളുടെ ദൃശ്യങ്ങൾ, അപകടങ്ങൾ, മൃഗങ്ങളുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളൊക്കെയായിരുന്നു സൂരജിന് ഏറ്റവും കമ്പമുള്ളത്. ഭാര്യയുടെ പേരിലുള്ള സ്വത്തൊറ്റയ്ക്ക് കൈക്കലാക്കാനുള്ള സൂരജിന്റെ ആർത്തിയാണ് ഉത്ര എന്ന പാവപ്പെട്ട പെൺകുട്ടിയുടെ ജീവനെടുത്തത്. സ്വന്തം ചോരയിൽ പിറന്ന കുട്ടി കൺമുന്നിൽ ഓടിക്കളിക്കുമ്പോൾ അച്ഛന്റെ മനസ്സിൽ ആ കുഞ്ഞിന്റെ അമ്മയെ കൊന്നു കളയണമെന്ന ചിന്തയായിരുന്നു. എങ്ങനെ കൊല്ലാമെന്നൊരുപാട് ആലോചിച്ചു. അടിമപ്പെട്ടുപോയ യൂട്യൂബിൽ പരതി. പാമ്പുകളെപ്പറ്റി പഠിച്ചു.
നമസ്കാരം, സുരേഷ് എന്നെ ഒരുപാട് ദിവസം കൊണ്ട് ഇദ്ദേഹം എന്നെ വിളിക്കുന്നു, എന്നെ ഒന്ന് കാണണം.
പാമ്പിനെ വില കൊടുത്തു വാങ്ങി.
പിന്നെ ഇത് കണക്ക് അദ്ദേഹത്തിന് ഒരുപാട് പറമ്പുകൾ, വീട്ടിൽ കോഴി, അങ്ങനെ ആട്, ഒരു കർഷക കുടുംബന്മാർ, നല്ലൊരു കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ സ്ഥലമാണ്. അദ്ദേഹത്തിന്റെ ഒരു അണലി ഉണ്ടെന്നും പറഞ്ഞ് അദ്ദേഹം എന്നെ വിളിച്ച് ഞാൻ അവിടെ വന്ന് നോക്കിയതിന് ശേഷം അതിനെ എനിക്ക് പിടിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്ന ക്രൈറ്റ് എന്നറിയപ്പെടുന്ന ഒരു പാമ്പിനെ അദ്ദേഹത്തിന് കൊടുക്കുകയല്ല, അദ്ദേഹത്തിന്റെ ഒരു നാഗദൈവങ്ങളോട് അദ്ദേഹത്തിന് ഒരു ആരാധന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ആഗ്രഹം ഞാൻ ഇതിനെ അദ്ദേഹത്തിന്റെ കയ്യിലൊന്ന് ഏൽപ്പിച്ച്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് അദ്ദേഹത്തിന് സന്തോഷത്തോടുകൂടി ഇതിന്റെ ഈ പാമ്പുകളുടെ സ്കിന്നിന്റെ ദേഹത്ത് തണുപ്പാണെന്നും അതിനെപ്പറ്റി ഒരു ചെറിയൊരു ബോധവൽക്കരണ ക്ലാസ് ചെയ്യാൻ വേണ്ടി മൂർഖൻ പാമ്പിനെ ഒന്നും കൊണ്ടുവരേണ്ടതെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു.
ആദ്യ ശ്രമം അണലിയെ ഉപയോഗിച്ച്. പാമ്പ് കടിച്ച് പരിക്കേറ്റ് ഉത്ര ആശുപത്രിയിൽ കിടക്കുമ്പോഴും ഐസിയുവിന് മുന്നിലിരുന്ന് സൂരജ് അടുത്തത് ഏത് പാമ്പിനെ ഉപയോഗിക്കണമെന്ന് തിരയുകയായിരുന്നു. രണ്ടാം തവണ സൂരജ് ലക്ഷ്യം കണ്ടു. പിന്നീട് കണ്ടതെല്ലാം കരുതിക്കൂട്ടി നടപ്പിലാക്കിയ നാടകങ്ങൾ. ഉത്രയുടെ മരണത്തിൽ സംശയമുന്നയിച്ച് വീട്ടുകാർ പോലീസിൽ പരാതി കൊടുത്തതിന് പിന്നാലെ ഉത്രയുടെ സഹോദരൻ വിഷുവാണ് പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചതെന്ന പരാതിയുമായി സൂരജ് കൊല്ലം റൂറൽ SP-യെ സമീപിച്ചു. പോലീസ് അറസ്റ്റ് ചെയ്തിട്ടും പ്രതി കുറ്റം സമ്മതിച്ചില്ല. പക്ഷേ തെളിവുകൾ നിരത്തി പോലീസ് സൂരജിനെ പൂട്ടി. ഉത്രയുടെ വീട്ടിൽ തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ സൂരജ് പൊട്ടിക്കരഞ്ഞു. പൊതുസമൂഹത്തിന് മുന്നിൽ സഹതാപം കിട്ടുമെന്ന് കരുതിയായിരുന്നു ഈ കരച്ചിൽ നാടകം. ഏറ്റവും ഒടുവിൽ കുറ്റക്കാരനാണെന്ന് വിധിച്ച ദിവസം കോടതി മുറിക്കുള്ളിൽ നിർവികാരനായിരുന്നു സൂരജ്. അവസാനമായി എന്ത് പറയാനുണ്ടെന്ന ചോദ്യത്തിന് വീട്ടിൽ അച്ഛനും അമ്മയും സഹോദരിയും മാത്രമാണെന്നും അവർക്ക് വേറെ ആരുമില്ലെന്നുമായിരുന്നു മറുപടി. അപ്പോഴും 2.5 വയസ്സുള്ള സ്വന്തം കുഞ്ഞിനെക്കുറിച്ചൊരു വാക്കുപോലും പറയാൻ അയാൾ തയ്യാറായില്ല.
കരിമൂർഖനെ കൊണ്ട് ഉത്തരയെ കടിപ്പിച്ചു എന്നാണ് സൂരജ് മൊഴി പറഞ്ഞത്. ഉത്തരയെ പാമ്പ് കടിക്കുന്നത് നോക്കി നിന്നു എന്നും മരണം ഉറപ്പാക്കാൻ വേണ്ടി ഞാൻ കട്ടിലിൽ ഉറങ്ങാതെയിരുന്നു എന്നും സൂരജ് പോലീസിനോട് മൊഴി പറഞ്ഞു. ഈ സന്ദർഭത്തിൽ സൂരജും പാമ്പിടുത്തക്കാരനായ കല്ലുവാതുക്കൽ സ്വദേശി സുരേഷുമടക്കം 4 പേരെ പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് ആസൂത്രിതമായ കൊലപാതകം പുറത്തറിയുന്നത്. കല്ലുവാതുക്കൽ സുരേഷിന് 10,000 രൂപ കൊടുത്താണ് ഉത്തരയെ കൊല്ലാനായി സൂരജ് പാമ്പിനെ വാങ്ങിയത്.
ഇയാളുമായി നിരന്തരം ഫോണിൽ സമ്പർക്കം പുലർത്തിയിരുന്നു സൂരജ്. ഉത്രയ്ക്ക് ചില മാനസിക പ്രശ്നം ഉണ്ടായതായും പറയുന്നു. ഫെബ്രുവരി 26-നാണ് പാമ്പ് പിടുത്തക്കാരനായ സുരേഷിൽ നിന്നും അണലിയെ വാങ്ങിയതും അത് മാർച്ച് 2-ന് കടിച്ചെങ്കിലും അന്ന് ഉത്ര രക്ഷപ്പെട്ടു. തുടർന്ന് ഇയാൾ കരിമൂർഖനെ വാങ്ങി. എന്നിട്ട് പാമ്പിനെ കുപ്പിയിലാക്കി ഉത്രയുടെ അഞ്ചലിലെ വീട്ടിൽ സൂക്ഷിച്ചിരുന്നുവെന്നും പോലീസ് പറയുന്നു. വലിയ ബാഗിലാക്കിയാണ് ഇയാൾ കരിമൂർഖനെ വീട്ടിൽ കൊണ്ടുവന്നത്. പിന്നെ ഉറങ്ങിക്കിടന്ന ഉത്തരയുടെ റൂമിൽ പാമ്പിനെ കുടഞ്ഞിട്ടുവെന്നും 2 പ്രാവശ്യം പാമ്പ് ഉത്തരയെ കൊത്തിയെന്നും സൂരജ് പോലീസിന് മൊഴി നൽകി. മരണം ഉറപ്പാക്കിയ ശേഷം കട്ടിലിരുന്ന് നേരവും വെളുപ്പിച്ചു ഇയാൾ. തുടർന്ന് അയാൾ രാവിലെ തന്നെ പാമ്പിനെ കണ്ടെത്തി തല്ലിക്കൊല്ലുകയായിരുന്നു. ഉത്തരയുടെ സ്വത്തും മറ്റൊരു വിവാഹവുമായിരുന്നു ഇയാളുടെ ലക്ഷ്യം. രാവിലെ എഴുന്നേൽക്കുന്ന സമയം കഴിഞ്ഞിട്ടും ഉത്തരയെ കാണാത്തതിനെ തുടർന്ന് അമ്മ അന്വേഷിച്ചപ്പോഴാണ് അബോധാവസ്ഥയിൽ കിടക്കുന്ന ഉത്തരയെ കണ്ടത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് പാമ്പുകടിയേറ്റ് മരിച്ചതായും ആശുപത്രി അധികൃതർ പറഞ്ഞത്. ഉത്തരയും സൂരജും തമ്മിൽ നേരത്തെ പ്രശ്നങ്ങളുണ്ടായത് വീട്ടുകാർക്കറിവുള്ളതിനാൽ ഈ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് അവർ പോലീസിനോട് പറഞ്ഞു. 110 പവനാണ് മകളുടെ വിവാഹത്തിനായിട്ട് വീട്ടിൽ നിന്നും കൊടുത്തത്. ഇതിൽ നിന്നും 92 പവൻ ലോക്കറിൽ നിന്നും സൂരജ് എടുത്തിരുന്നു. ഇതിൽ സംശയം തോന്നിയ വീട്ടുകാർ പോലീസിന് പരാതി നൽകി. ഇത് നേരെ ക്രൈംബ്രാഞ്ചിലേക്കും ഈ ഒരു അന്വേഷണം പോയിരുന്നു. ജനലുകൾ തുറക്കാത്ത AC മുറിയിൽ പാമ്പ് എങ്ങനെ കടന്നുകൂടിയെന്നും വീട്ടുകാർക്ക് സംശയം തോന്നി. ഇതിനെ തുടർന്നാണ് ഇവർ പോലീസിൽ പരാതി നൽകിയത്. ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ വീട്ടിൽ പാമ്പിടുത്തക്കാരനായ സുരേഷും വന്നു പോകുന്നതായും ഇവർക്ക് അറിവ് കിട്ടി. അങ്ങനെയാണ് പാമ്പുപിടുത്തക്കാരനായ സുരേഷിനെയും സൂരജിനെയും പോലീസ് ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിൽ തന്നെ എല്ലാം ഇവർ തുറന്നു പറയുകയും ചെയ്തു. സൂരജിന് നല്ല കടബാധ്യതയുണ്ടതായും പോലീസ് പറയുന്നുണ്ട്.
സത്യസന്ധമുള്ള രീതി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പരമാവധി ശിക്ഷ പുള്ളിക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരമാവധി ശിക്ഷ. ഞാൻ സാക്ഷിയായിരുന്നു. ഞാൻ സാക്ഷിയാണ്. 2 പ്രാവശ്യം ഞാൻ സാക്ഷിയൊക്കെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഇത്രയും വർഷത്തെ എക്സ്പേർട്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഈ കേസ് പുറത്ത് കൊണ്ടുവരാനായിട്ട് ഞാൻ ആദ്യമായിട്ട് ഇത് നടന്ന സമയം തൊട്ട് ഞാൻ പുറത്ത് പറയുന്നുണ്ടായിരുന്നു, ഇത് കൊലപാതക ശ്രമമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നെ സാക്ഷിയാക്കിയത്. ക്രൈംബ്രാഞ്ച് ഓഫീസ് ഉദ്യോഗസ്ഥന്മാർ മൊഴി രേഖപ്പെടുത്തിയത്. മൊഴി അതെ, എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഇടയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിരുന്നു, ഇത് ആദ്യത്തെ അണലി കടിച്ചു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അങ്ങനെ ഉറപ്പുണ്ടായിരുന്നു, അത് കൊലപാതക ശ്രമമാണെന്ന് ഉറപ്പുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു മൊഴി കൊടുത്തത് തന്നെ. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഇത് നടന്നു എന്ന് അറിഞ്ഞുകൊണ്ടേ റിപ്പോർട്ട് ചെയ്തത്. എല്ലായിടത്തും
ഈ പാമ്പിന്റെ സവിശേഷതകളൊക്കെ കോടതി പറഞ്ഞോ? ഇങ്ങനെ ബൈറ്റിന്റെ പ്രത്യേകത,
എല്ലാം പറഞ്ഞു, ചോദിച്ചതിനെല്ലാം കൃത്യമായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. കടി പിടിച്ചു വെച്ച് കടിപ്പിച്ചതാവാൻ സാധ്യത കൂടുതലെന്ന് ആദ്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അതങ്ങനെ തന്നെയായിരുന്നു മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ളത്.
അതുപോലെ ഈ പാമ്പ് ഈ ഇരയെടുക്കാതെ കുറെ ദിവസം
സാധാരണഗതിയിൽ ചുമ്മാ ഒരു പാമ്പും പ്രകോപനം എല്ലാവരെയും കടിക്കില്ല എന്നറിയാമെന്നുള്ളത് കൊണ്ട് അത് കൃത്യമായിട്ട് അതിന് തന്നെ മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുള്ളതും പാമ്പിൻ്റെ വെനം വീര്യം കൂടുതലുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെയും ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കോടതിയിൽ. അതെ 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 ഡമ്മി പരിശോധന നടന്നിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല രീതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഒരു
രാത്രി കാലങ്ങളിൽ സാധാരണ രാത്രിയല്ല പകലായിരുന്നാലും മുറുക്കൻ പാമ്പ് ചുമ്മാ വന്ന ആരെയും കടിക്കാറില്ല. ശരീരത്തിൽ കൂടെ കയറിപ്പോയപ്പോലും ചുമ്മാ കടിക്കത്തില്ല. നമ്മൾ വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിൽ ചെയ്താൽ മാത്രമേ ഒരു കടി ഉണ്ടാവുകയുള്ളൂ. അത് അങ്ങനെയാണ് ഇവിടെ കടിപ്പിച്ചിരിക്കുന്നത്.
ഇരയെടുക്കാത്ത പാമ്പിനെ ആദ്യം തട്ടിയിട്ടപ്പോൾ അത് കടിച്ചില്ല.
പരമാവധി ശിക്ഷ കിട്ടുമെന്നാണ് വിശ്വസിക്കുന്നത്. അടിയുറച്ച് വിശ്വസിക്കുന്നത് പരമാവധി ശിക്ഷ കിട്ടുമെന്നാണ് വിശ്വസിക്കുന്നത്.
ആ റൂമിൽ പാമ്പ് കയറാനുള്ള
ഇരയെടുക്കാതെ നിൽക്കുന്ന പാമ്പുകളുടെ വീര്യം കുറച്ച് കൂടുതലായിരിക്കും.
പക്ഷെ ആദ്യം തട്ടിയിട്ടപ്പോൾ അത് കൊത്തിയില്ലെന്നാണ്.
അത് സാധാരണഗതിയിൽ പാമ്പ് ഒരു ഉഷ്ണരക്ത സർക്കുലേഷനുള്ള ബ്ലഡ് ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷനുള്ള ശരീരത്തിൽ മാത്രമേ കടിക്കാറുള്ളൂ. ഒരു മാംസത്തിൽ കടിക്കാൻ സാധ്യത കുറവാണ്.
ആ മുറിക്കകത്ത് കയറാനുള്ള സാധ്യത കുറവാണ്.
മുറിക്കകത്ത് കയറാനുള്ള 100% സാധ്യത കുറവായിരുന്നു. AC റൂമായിരുന്നു, റൂം തുറന്നിട്ടിട്ടില്ലായിരുന്നു. ജനൽ വഴി കയറിയ പാടൊന്നുമില്ല. ഞങ്ങളത് ഞങ്ങളുടെ ഒരു പ്രോഗ്രാം കൗമുദിയുടെ സ്നേക് മാസ്റ്റർ പ്രോഗ്രാം ഞങ്ങളവിടെ പോയിരുന്നു. അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. അല്ല പൊടിയിൽ അവിടെ എഴഞ്ഞ പാടുകളൊന്നും കണ്ടില്ല. പിന്നെ ജനൽ വഴി കയറാൻ സാധ്യതയില്ല, എയർ ഹോൾ വഴി കയറാൻ സാധ്യതയില്ല. പിന്നെ ജനൽ തുറന്നിട്ടിട്ടില്ലായിരുന്നു. ജനലിൽ കൂടെ എഴഞ്ഞ പാടില്ല.
പോരെ.
അവിടെയൊക്കെ പഴയ പൊടികൾ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നും ഒരു സാധ്യതയില്ലായിരുന്നു. അത് പിന്നെ ഞങ്ങൾ അതെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് ഞങ്ങളുടെ എപ്പിസോഡ് കൗമുദിയുടെ സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിൻ്റെ 7 എപ്പിസോഡ് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഞങ്ങളത് ഹാജരാക്കിയിരുന്നു.
ഈ ചാത്തന്നൂർ സ്വദേശി സുരേഷിന്റെ ഒരു ധാർമ്മികമായിട്ടുള്ള നടപടിയല്ല
പുള്ളിയെ കൂടി ഇതിൽ പേരിൽ പ്രതിയാക്കി ശിക്ഷിക്കുമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. പക്ഷേ പുള്ളിയെ മാപ്പുസാക്ഷിയാക്കി. പക്ഷേ അത് ഫോറസ്റ്റ് കേസിൽ എന്തായാലും പുള്ളി ശിക്ഷിക്കപ്പെടും. പുള്ളി 8 വർഷം പുള്ളി ശിക്ഷ അനുഭവിച്ചേ തരുള്ളൂ എന്നുള്ളതാണ്.
അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതല്ലേ ഒരു പാമ്പ്.
ഒരിക്കലും ഞങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു 30-35 വർഷം ഞങ്ങൾ ജീവൻ പണയം വെച്ച് കൊണ്ടുവന്നൊരു മേഖലയായിരുന്നു. അത് ഒരാൾ മുഖാന്തരം നശിപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ എല്ലാ പാമ്പ് സംരക്ഷകരും കേരളത്തിൽ നോട്ടപ്പുള്ളിയായി എന്നുള്ളതാണ്. അത് വെറും മോശമായി പോയി.